സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി മൂന്നിൻ്റെ പത്ത്. നിന്റെ ഇഷ്ടം ചെയ്യുവാൻ എന്നെ പഠിപ്പിക്കണമേ, നീ എൻ്റെ ദൈവമാകുന്നുവല്ലോ, നിന്റെ നല്ല ആത്മാവ് നേർനിലത്തിൽ എന്നെ നടത്തുമാറാകട്ടെ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണിത്. മറ്റൊരാളുടെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. തനിക്കിഷ്ടമുള്ളത് ചെയ്യാനാണ് എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്നത്. ആയതിനാൽ മറ്റൊരാളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുമ്പോൾ തൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ടതായി അവർക്ക് തോന്നുന്നു. എന്നാൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ കൂടെ പരിഗണിക്കുമ്പോഴാണ് നമുക്ക് സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നത്. അതിനായി സ്വന്തം ഇഷ്ടങ്ങൾ ത്യജിക്കുമ്പോഴാണ് ഭൂമിയിലെ ജീവിതം പ്രയോജനമുള്ളതാകുന്നത്. ഇത് ഗ്രഹിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അടിമകളെപ്പോലെ ജീവിക്കുന്നു എന്ന മാനസികാവസ്ഥയാൽ ഭരിക്കപ്പെടും. ജീവിതം ദുരിതപൂർണമാകാൻ വേറൊന്നും വേണ്ട. നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം നൽകിയത് സ്രഷ്ടാവായ ദൈവത്തിൻ്റെ ഹിതമനുസരിച്ച് തൻ്റെ പദ്ധതികൾ നിറവേറ്റാൻ വേണ്ടിയാണ്. എന്നാൽ ദൈവഹിതം എന്തെന്ന് അറിയാതെ എങ്ങനെ അത് ചെയ്യാനാകും? അത് പഠിപ്പിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഇവിടെ കാണുന്നത്. പൊതുവായ ദൈവഹിതം മനസ്സിലാക്കാൻ അവിടുന്ന് നൽകിയ തിരുവെഴുത്തുകളെ പഠിക്കുകയും ധ്യാനിക്കുകയും ചെയ്താൽ മതിയാകും. എന്നാൽ വ്യക്തിജീവിതത്തിലെ ദൈവഹിതം അറിയാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുകയും വേണം. കൂടാതെ കേട്ടത് ദൈവശബ്ദം തന്നെയാണെന്ന് ഉറപ്പുവരുത്താൻ ദൈവവചനവുമായി ഒത്തുനോക്കുകയും വേണം. ദൈവഹിതത്തിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു ദൈവപൈതൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് ദൈവഹിതം ചെയ്ത് ജീവിക്കുന്നവനായിരിക്കും. കാരണം പരിശുദ്ധാത്മാവ് അവനെ നേർവഴിയിൽ അഥവാ ദൈവിക വഴിയിൽ നയിക്കും. ചില വേളകളിൽ ആ വഴികൾ ഞെരുക്കവും ഇടുക്കവുമുള്ളവയാകാം. യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാൻ നടത്തി എന്ന് കാണുന്നത് പോലെ പ്രയാസമേറിയ വഴികളിലൂടെ നടക്കേണ്ടി വരാം. എന്നാൽ അവിടുന്ന് നമ്മെ കൂടുതൽ കരുത്തുള്ളവരായി പുറത്തു കൊണ്ടുവന്ന് ആത്മശക്തിയോടെ പ്രയോജനപ്പെടുത്തും. ദൈവിക വഴിയിൽ തന്നെ നടക്കാൻ സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.